നമ്മളൊക്കെ വീട്ടിൽ നിന്നേ പുറത്തു പോകുന്ന സമയത്തേ നമ്മളെ കാത്തിരിക്കാനായിട്ടേ ഒരു പക്ഷേ പൂമുഖവാതിക്കൽ സ്നേഹം വിടരുന്ന പൂത്തിങ്കളാകുന്ന ഭാര്യ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഭാര്യമാരുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മമാരുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അത്രമേൽ സ്നേഹിക്കുന്ന നമ്മുടെ മക്കളുണ്ടായിരിക്കാം. ഒരു പക്ഷേ നമ്മൾ പുറത്ത് പോയി വരുന്ന സമയത്തേ അത്രമേൽ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മുടെ മക്കളൊക്കെ ഓടി വരാറുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ കരുതുന്ന ആ മിഠായി പാക്കറ്റുകൾക്ക് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അത്ര നേരം നമ്മളെ കാണാത്തതിന്റെ സങ്കടത്തോട് കൂടിയിട്ടാണ് സ്നേഹത്തോട് കൂടിയിട്ട് ഓടി വരുന്ന മക്കളെയും കാണാറുണ്ട്. പക്ഷേ ഒരു വീട്ടിലുണ്ടല്ലോ അത്രമേൽ സ്നേഹം നൽകിയിട്ട് നമ്മളൊരു ജീവിയെ ഇങ്ങനെ വളർത്തുന്നുണ്ടെങ്കിലേ കുറച്ച് സമയം നമ്മളെ കാണാതിരിക്കുന്ന സമയത്തേ അത്രമേൽ സ്നേഹത്തോട് കൂടിയിട്ട് അവരെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ അവരെ സങ്കടം ഉണ്ടല്ലോ കാണാൻ കഴിയാറുണ്ട്. ഒരു പക്ഷേ നമ്മൾ പുറത്ത് പോകുന്ന സമയത്തേ അവർ നമ്മളെ കൂടെ വരാനായിട്ട് ഇങ്ങനെ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ഉണ്ടല്ലോ ഈ ജീവികളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ പുറത്തു പോകാനായിട്ടേ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ടെങ്കിലേ അവർ കാണാതെ നമ്മൾ പുറത്തു പോകുന്ന പോലെ ഈ ജീവികളെ സ്നേഹിക്കുന്നവരുടെ വീട്ടിലൊക്കെ പലപ്പോഴും ഉണ്ടല്ലോ പുറത്തു പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്തെ അവരെ കൂടെ പോകാനായിട്ട് പല ജീവികളും കൂടെ ശ്രമിക്കാറുണ്ടല്ലേ. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ അത്രമേൽ സ്നേഹത്തോട് കൂടി വളർത്തുന്ന ഒരു ജീവി ഉണ്ടെങ്കിലേ പലപ്പോഴും നമ്മൾ വരുന്ന സമയം നോക്കിയിട്ടേ അവരിങ്ങനെ കാത്തിരിക്കും. ഒരു പക്ഷേ നമ്മളെ കാണുന്ന സമയത്തേ അവരിങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മളോട് സ്നേഹം തരുന്ന, നമ്മളോട് സ്നേഹിക്കാനായിട്ടേ നമ്മൾ അരികിൽ വരുമ്പോഴും അത്ര നേരം അവരനുഭവിച്ച സങ്കടത്തെ കുറിച്ചിട്ടുണ്ടല്ലോ അവർക്ക് പറയാൻ അറിയുമായിരുന്നെങ്കിലേ ഒരു പക്ഷേ ആ ജീവികളുണ്ടല്ലോ ഇങ്ങനെ തനിച്ചാക്കി പോവല്ലേ എന്നിങ്ങനെ സങ്കടത്തോടു കൂടി ഇങ്ങനെ പറയില്ലേ. ഒരു ജീവിയെ ഇങ്ങനെ സ്നേഹിക്കുന്നവർക്കും ഒരു ജീവിയെ വളർത്തുന്നവർക്കുണ്ടല്ലോ ചില ജീവികളെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴേ മനസ്സിലാവും. അല്ലാത്തവർക്കൊക്കെ എന്താ പറയുന്നുള്ളൊരു ചിന്ത ഉണ്ടാവുള്ളൂ അല്ലേ. ജീവിതത്തിലുണ്ടല്ലോ നമ്മൾ ഇത്തിരി സ്നേഹം നൽകുന്നതിന്റെ പേരിലേ അത്രമേൽ സ്നേഹം നൽകുന്ന ഒരു ജീവി ഉണ്ടെങ്കിലേ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾ തന്നെ അല്ലേ.